ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ റംസാനാണല്ലേ? അപ്പോൾ ഞാനും ഒരു ചെറിയ നോമ്പ് തുറ പരിപാടികളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊന്നും ചെയ്യണില്ല. അങ്ങനെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ അറിയണ്ടെന്ന് വിചാരിക്കണു. ചെറുതായിട്ടൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു രണ്ടാമത്തെ നോമ്പ്, രണ്ടിനോ മൂന്നിനോ ഒക്കെയാണ് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. കുറേ ദിവസമായി നമ്മളിവിടെ എടുത്ത് വെച്ചിട്ട്, പക്ഷെ ഞാൻ ഇട്ടില്ല കേട്ടോ. വയ്യാണ്ട് തന്നെയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ. നമ്മൾ നോമ്പാകുമ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടാവുമല്ലോ. പിന്നെ പ്രാർത്ഥനയിലൊക്കെ നമ്മൾ സമയം കൂടുതലായിട്ട് കണ്ടെത്തേണ്ട സമയങ്ങളാണല്ലോ. അപ്പോൾ കൂടെ കൂടെ ഒന്നും എനിക്ക് ഇടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് എടുത്ത് വെച്ചിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ സമൂസ തന്നെയാണ് കേട്ടോ. നമ്മൾ അപ്പോൾ ഒരുപാടൊന്നും ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കാറില്ല. എപ്പോഴും ഞാൻ ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ നോമ്പ് തുറക്കെ ചെയ്യാറുള്ളതൊക്കെ. കാരണം എന്താ വെച്ചാൽ ഇക്ക എപ്പോഴും വർക്ക് ഉണ്ടാവും ഇക്കാക്ക്. പിന്നെ പൊന്നൂസ് മോനും പിന്നെ ചെറിയ മോനെ കൂട്ടിയിട്ടാണ് പള്ളിയിലേക്ക് പോവുക. പിന്നെ ഞാനും ഇച്ചക്കുട്ടനും മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്ക് എല്ലാവരും ഉണ്ടാകുന്ന സമയത്തൊക്കെ എല്ലാം വിഭവസമൃദ്ധമായിട്ടൊക്കെ ഉണ്ടാക്കും. പിന്നെ വീട്ടിൽ ആരും ഇല്ലാണ്ട് കഴിക്കാനൊന്നും അങ്ങനെ തോന്നില്ല കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അവർ പള്ളിക്ക് പോയിട്ട് വന്നാൽ കുറച്ചിങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നല്ലാണ്ട് ഒരുപാടൊന്നും അങ്ങനെ കഴിക്കില്ല. പിന്നെ ഈ നോമ്പ് കാലത്ത് നമ്മളിങ്ങനെ ഒരുപാട് ഫുഡ് വേസ്റ്റ് ആക്കണതും ശരിയല്ല. പിറ്റേ ദിവസമാണെങ്കിലും അത് കഴിക്കാനും പറ്റില്ലല്ലോ, നോമ്പല്ലേ എല്ലാവർക്കും ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയൊക്കെയാണ് നോമ്പിൻ്റെ വിഭവങ്ങളൊക്കെ എങ്ങനെയാണ്, നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ചെയ്യാന്നൊക്കെ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ഒരു ടൈമാണ് അല്ലേ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇന്ന് സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. അതിനുള്ള ഫില്ലിങ്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമൂസ ഷീറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പ് മുപ്പത് നമ്മൾ ഓരോരോ സംഭവങ്ങളായിട്ട് എണ്ണക്കടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ. എപ്പോഴും ഉണ്ടാക്കണമെന്നില്ല സമൂസ. ഒരു ദിവസം സമൂസ, പിന്നെ പിറ്റേ ദിവസം എന്തെങ്കിലും പപ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് പലഹാരത്തിന് ഞാൻ ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള മാവൊക്കെ ഇവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സമൂസയ്ക്ക് ഞാൻ ചിക്കനാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറിയും വയ്ക്കാം, പിന്നെ കുറച്ചെടുത്തിട്ട് നമുക്കത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ സമൂസയായിട്ടാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള ഫില്ലിങ്സൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മിക്സിയുടെ ജാറിൽ ഞാൻ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഈ ചിക്കൻ്റെ ഈ ബോണൊന്നും ഇല്ലാത്ത പീസുകളെടുത്തിട്ട് അങ്ങനെ നന്നായിട്ട് മിക്സിയിലൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അത് നമ്മൾ ഈ ഒരു ഫില്ലിങ്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ അതത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ചെറുതായിട്ടൊന്ന് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ അതാ ഞാൻ പറയുന്നുണ്ട് കുക്കറിൽ അപ്പുറത്ത് ചിക്കൻ കറി ഉണ്ട് എന്നൊക്കെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ആ സമൂസയുടെ ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, സമൂസ ഉണ്ടാക്കണം എല്ലാവർക്കും അറിയുമായിരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിലാണ്, ആ ഫ്രീസറിൻ്റെ ആ താഴെയുള്ളൊരു തട്ടുണ്ടല്ലോ, അതിലാണ് കേട്ടോ ഞാൻ ഈ അത് നമ്മൾ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷീറ്റ് സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ നമ്മൾ സമൂസ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് നമ്മളത് വെളിയിലേക്കെടുത്ത് മാറ്റി വെക്കുക, അല്ലെങ്കിൽ പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അത് നേരെ മടക്കാൻ, അത് റോൾ ചെയ്യാൻ എനിക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾക്കിപ്പോൾ എന്താ യൂട്യൂബ് ഉണ്ടല്ലോ, അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ വേഗം വേഗം റെഡിയാക്കി എടുത്തു കേട്ടോ. ദാ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആദ്യമൊക്കെ എനിക്കിത് മെനക്കെട്ട പരിപാടിയാണ് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ചെയ്ത് നോക്കിയപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും ഇപ്പോൾ ചെയ്യാറുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു എണ്ണക്കടി ഇല്ലാണ്ട് നമുക്കും ശരിയാവണില്ല എന്നൊക്കെ ഒരു തോന്നൽ. കാരണം എനിക്ക് ചാ നോമ്പായിട്ടുണ്ടെങ്കിൽ ചായ മസ്റ്റാണ് കേട്ടോ. ചായ എന്തായാലും ഞാൻ ചായ കുടിക്കും. എപ്പോഴും ഒരു ഗ്ലാസ് കുടിക്കുകയെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് ഗ്ലാസ്സൊക്കെ കുടിക്കും കേട്ടോ. ആ ഒരു നോമ്പ് തുറക്കുമ്പോഴും കുടിക്കും, പിന്നെ കുറേ നേരം ഇശാക്കെ കഴിഞ്ഞിട്ട് വന്നിരുന്ന് കുടിക്കും. അപ്പോഴൊക്കെ നമുക്ക് ഈ എണ്ണക്കടി ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് കഴിക്കും ആ ടൈമിന് കേട്ടോ. അപ്പോൾ എനിക്കിത് മസ്റ്റാണ് ചായ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനിതും കഴിക്കും. അപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാറുണ്ട്. പിന്നെ കുട്ടികൾ പള്ളിക്ക് പോയിട്ട് വന്നാൽ അവരും പലഹാരമൊന്നും കഴിക്കില്ല, ഈ ഒരു എണ്ണക്കടി എന്തെങ്കിലും കഴിക്കും. അപ്പോൾ ഒക്കെ ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ, ഒക്കെ പിറ്റേ ദിവസം വരുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് നമ്മളിക്കില്ല വീട്ടിലാരുമില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോമ്പ് തുടങ്ങിയിട്ട് കഴിഞ്ഞ തവണയൊക്കെ എല്ലാ ദിവസവും ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോസ്. ഇപ്പം ഞാനങ്ങനെ ചെയ്യണില്ല. അപ്പോൾ ഓരോരുത്തരുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഓരോ പുതിയ പുതിയ ഐറ്റംസ് ഐറ്റംസൊക്കെ നമ്മൾ നോക്കി പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ വേറൊരു ദിവസം വരും. ഇപ്പം എന്തായാലും ഞാൻ ഇതൊന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് മക്കൾക്കൊക്കെ ഇപ്പോൾ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വേ ചൂടല്ലേ, നല്ല ചൂടാണ് ഞങ്ങളുടെ പാലക്കാട്, പിന്നെ അറിയാമല്ലോ നല്ല ചൂടാണ്. അപ്പോൾ നോമ്പിന് ഭയങ്കര പ്രയാസമായിരിക്കും. എങ്കിലും നമുക്ക് അതൊക്കെ റിക്കവർ ചെയ്ത് വരാൻ കഴിയും. അതിനൊരു പ്രയാസവും കൂടാണ്ട് എല്ലാവർക്കും എടുക്കാൻ സാധിക്കട്ടെ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കണു. അപ്പോൾ അതാ നമ്മുടെ സമൂസ റെഡി ആയിട്ടുണ്ട്. സമൂസ ഞാൻ ഒരു ചെറിയ ചീനച്ചട്ടിയിൽ, കുണ്ടുള്ളൊരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫില്ലിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. പിന്നെ ഇപ്പോൾ ഓയിലാണ് ഞാനിത് ചുട്ടെടുക്കണത്. അതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ കൂടുതൽ ഫില്ലിങ്സ് ഉണ്ടാവാറില്ല കേട്ടോ. കൂടുതലും ആ ഒരു ഷീറ്റാണ് കൂടുതലും കണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂടുതൽ ഫില്ലിങ്സ് കുട്ടികളൊക്കെ പറഞ്ഞ് മൊത്തം ചിക്കനാണല്ലോ ഉമ്മ, എവിടുന്നെങ്കിലും നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൽ ഓരോ പീസോ രണ്ട് പീസൊക്കെ ആയിരിക്കും ചിക്കൻ സമൂസ എന്നൊക്കെ പറയുമെങ്കിലും അതിൽ പേരിന് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് അതിലുണ്ടാവും. അപ്പോൾ ഇതാ നല്ല അടിപൊളി ചിക്കൻ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കാത്തവരാണെങ്കിൽ പിന്നെ വെജിറ്റബിൾ സമൂസ പല രീതിയിലും സമൂസ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതെനിക്ക് എളുപ്പമായിട്ട് തോന്നി കേട്ടോ. ചിക്കൻ ആണെങ്കിലും അതുപോലെ വെജിറ്റബിൾ ആണെങ്കിലും ഞാൻ പിറ്റേ ദിവസം വെജിറ്റബിളാണ് ചെയ്തത്, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ നോമ്പ് തുറക്കാൻ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഞാനിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പൊന്നൂസ് പോയില്ല കേട്ടോ. ഞാൻ അവനോട് പോകണ്ടെന്ന് പറഞ്ഞു. കാരണം ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് നീ ഇന്ന് പോകണ്ട പള്ളിക്ക്, എനിക്ക് വേറെ ആരും ഇല്ലാണ്ട് എന്തോ പോലെ ആവണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മോൻ പിന്നെ പോയില്ല. അപ്പോൾ ഇതാ പള്ളിയിൽ നിന്ന് നമ്മൾക്ക് കഞ്ഞി കിട്ടുന്നുണ്ട്, ജീരകക്കഞ്ഞിയൊക്കെ കിട്ടും, പള്ളിക്കഞ്ഞി. അപ്പോൾ അതൊക്കെ അവൻ പോയി വാങ്ങിച്ചിട്ട് വന്നു. എന്നിട്ട് അവിടെ അവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം പിന്നെ എന്തായാലും നോമ്പ് തുറക്കാം. പിന്നെ ഈ പലഹാരത്തിന് ഇങ്ങനെ കൂടുതൽ എണ്ണയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കണതാണ് നല്ലത്. ഈ കഴിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മുടെ ഒഴിഞ്ഞ വയറല്ലേ, അപ്പോൾ ട്രബിൾ ആകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാട് എണ്ണക്കടിയും കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കാത്തത് കേട്ടോ. പേരിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.